സ്വരാജിന്റെ കോട്ടയിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ആറാട്ട് CPM തകർന്നടിയുന്ന കാഴ്ചയാണ് കാണുന്നത്. പോത്തുകല്ല് പഞ്ചായത്ത് LDF ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തിയ പഞ്ചായത്താണ്. പക്ഷേ സ്വന്തം തട്ടകത്തിൽ സ്വന്തം മണ്ണിൽ ആദ്യമായി സഖാവായി വീണ ആ മണ്ണിൽ ചുവപ്പ് വീണതേ ഇല്ല. പകരം UDF കരുത്താർജിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അൻവർ ഒരു പടി മേലെ നിൽക്കുമ്പോഴും 10,000-ന് മുകളിൽ വോട്ട് പിടിക്കുമ്പോഴും സ്വരാജിന് അവിടെ ഒന്നും തിളങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. UDFന് കിട്ടിയ വോട്ട് എട്ടാം റൗണ്ടും പോത്തുകല്ല് പഞ്ചായത്തും കഴിയുമ്പോൾ 4225ആണ്. 3388 വോട്ടുകളാണ് സ്വരാജ് നേടിയത്. വഴിക്കടവിൽ UDF തരംഗം ഒന്ന് താഴോട്ട് പോയി. അവിടെ എല്ലാവരും പറഞ്ഞു ഇനി LDFന്റെ പഞ്ചായത്തുണ്ട്, പോത്തുകൽ പഞ്ചായത്തുണ്ട്, അതെണ്ണുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് താഴേക്ക് പോകും. അതിനവർ കാരണമായി പറഞ്ഞത് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് UDF ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തിയ പഞ്ചായത്തിൽ അൻവർ അക്കണ്ട വോട്ട് മുഴുവൻ പിടിച്ചപ്പോൾ ആ വോട്ട് മുഴുവൻ പോയത് UDFന്റെ കയ്യിൽ നിന്നാണ് എന്നാണ്. അവിടെ പക്ഷേ താരമായി മാറിയത് സ്വരാജായിരുന്നു എങ്കിൽ പോലും ഓരോ പടി മുന്നോട്ട് പോകുമ്പോഴും സ്വരാജ് താഴോട്ട് പതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ഉയർത്തിയിട്ടുണ്ട് എങ്കിൽ പോലും UDFന്റെ പ്രതീക്ഷക്കൊത്ത് വളർന്നില്ല എന്ന് പറയാം. പക്ഷേ LDF കുതിക്കുമെന്നും UDF വീഴുമെന്നും കരുതിയ പോത്തുകൽ പഞ്ചായത്തിൽ ഒന്നാം റൗണ്ട് ഓൺ എണ്ണിയപ്പോൾ തന്നെ 900-ലധികം ലീഡ് പിണറായി വിരുദ്ധതയ്ക്ക് കിട്ടി. അങ്ങനെ നോക്കുമ്പോൾ 50% മുകളിൽ പിണറായി വിരുദ്ധത നമുക്ക് ഇവിടെ തെളിഞ്ഞു കാണാം. പിന്നെയുള്ളൊരു പ്രത്യേകത, ആര്യാടൻ ഷൗക്കത്തിനെ തുണച്ചത് ആദിവാസി മേഖലയാണ്. ഏകദേശം 30,000-ത്തോളം വോട്ടുകൾ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ടാർപ്പായ ഷീറ്റിനടിയിൽ താമസിക്കുന്നവരാണ് അവർ എന്നും അവർക്കൊരു ടോയ്ലറ്റിന് വേണ്ടിയിട്ട് കോടതി കയറുകയും ചെയ്തിട്ടുണ്ട് ഇതേ ആര്യാടൻ ഷൗക്കത്ത്. ഇതൊക്കെ ആര്യാടനെ ഇന്ന് തുണച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒന്നുണ്ട്, NDAയുടേത്. NDA അല്പാൽപമായിട്ട് പലയിടങ്ങളിൽ നിന്നും വോട്ട് പിടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ആര്യാടന്റെ ആറാട്ടാണ് CPMന്റെ കോട്ടയിൽ, സ്വരാജിന്റെ കോട്ടയിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, പോത്തുകല്ലെന്ന് പറയുന്നത് VS ജോയിയുടെ കൂടി ഏരിയയാണ്, VS ജോയിയുടെ പഞ്ചായത്താണ്. ഇവിടെ VS Joy പറഞ്ഞൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. സ്വരാജിനെ പോത്തുകല്ലിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ നാട്ടുകാരനല്ലേ വിജയിക്കില്ലേ എന്ന ചോദ്യം. അവിടെ VS Joy പറയുന്നത് നാട്ടുകാരനാണ്, പക്ഷേ വീട്ടുകാരനല്ല. വീട്ടുകാരനായ VS ജോയിക്ക് ഇത് ജോയ്ഫുൾ ഡേ ആണ്. മൺഡേ ആണെങ്കിൽ പോലും ഇത് ജോയ്ഫുൾ ഡേ ആണ്.